Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ ഫ്രൈ ആണ്. കാറ്ററിംഗുകാരുടെ അതേ രുചിയിൽ നമുക്കൊരു ചിക്കൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 4 കിലോ ചിക്കനാണ്. നമുക്ക് ചിക്കൻ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇനി നമുക്കതിന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലവറാണ്. ഇതാ നമ്മളൊരു അര കവറോളം നമ്മൾ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ഇതാ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. പേസ്റ്റ് ആക്കിയിട്ടില്ല, നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ ഫ്രൈ മസാലയാണ്. അതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു കളറിന് വേണ്ടി നമുക്ക് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കാശ്മീരി ചില്ലിയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലെക്സും നമ്മളിതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വിനാഗിരി കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടി നമ്മളിതാ റെഡ് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളൊരു Catering Style Chicken Fry ആണിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുമ്പോഴൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു Catering Style Chicken Fry ആണിത്. അപ്പോൾ ഇതാ മസാല നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് നമുക്കിതിലേക്ക് ചേർത്തെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചിക്കനിലെല്ലാം മസാല നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്നതിന് നമുക്കിതുപോലെ കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ ഇതാ എരിയുടെ കുറച്ച് കുറവുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തൊരു 10-15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതിനകത്ത് നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിച്ച് വരുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പെരുംജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെരുംജീരകം പൊടിച്ചതും കൂടെ ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ അരപ്പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ചിക്കൻ നന്നായിട്ടൊന്ന് മുങ്ങി കിടക്കുന്നത് വരെ നമ്മൾ എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ ഇതിന് രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരത്തുള്ളൂ. നല്ലൊരു ക്രിസ്പിനെസ് അപ്പോഴേ നമുക്കിടെ ചിക്കനിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ നമുക്കിതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇതുപോലെ ഇട്ട് കൊടുക്കണം. മൂത്ത് വരുന്ന അനുസരിച്ച് നമുക്കിതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് രണ്ട് സൈഡും. അപ്പോൾ ഇതാ ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. രണ്ട് സൈഡ് നന്നായിട്ട് മൂത്ത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ എല്ലാം കോരി ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ബാക്കിയുള്ള ചിക്കൻ പീസ് കൂടെ നമ്മളിത് ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിട്ട് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ആ കറിവേപ്പിലയുടെ ഒരു ഫ്ലേവറും കൂടെ നമ്മുടെ ചിക്കനിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thanks for watching.